പത്തനംതിട്ട നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചാണ്ടി ഉമ്മൻ MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ ഒന്നും രണ്ടും വാർഡിലെ പ്രചാരണത്തിനായാണ് അദ്ദേഹം എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടഞ്ഞ അധ്യായമാണെന്നും UDF മികച്ച വിജയം നേടുമെന്നും ചാണ്ടി ഉമ്മൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പത്തനംതിട്ട ജില്ലയിലെ UDF പ്രചരണത്തിന്റെ വിജയത്തിന് ചുക്കാൻ പിടിക്കാൻ തന്റെ പിതാവിനെ പോലെ തന്നെ അതിവേഗം ബഹുദൂരം മുന്നിലെത്തിയിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. സാറേ, എങ്ങനെയൊക്കെയാണ് ഈ UDFന്റെ പത്തനംതിട്ട ജില്ലയിലെ വിജയപ്രതീക്ഷകളെ?
പൂർണ്ണമായ വിജയം അവകാശപ്പെടുകയാണ് നമ്മൾ.
സംസ്ഥാനത്ത് ഉടനീളം
ഒരു സംശയമില്ല, UDF ജയിച്ചിരിക്കും.
യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ്
വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. 10 വർഷം മുമ്പ് നമുക്ക് തുടങ്ങിയ ഒരു പരാജയത്തിന്റെ ഒരു സാഹചര്യത്തിൽ ഇപ്രാവശ്യം വിജയിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം.
വിശ്വാസം? LDF സർക്കാരിന്റെ ഇപ്പം സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെ ഒരു മാറ്റീകരിക്കാനാണല്ലോ ഇപ്പം പാലക്കാടിൽ MLA
പിന്നെ സ്വർണ്ണക്കൊള്ള 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് ജയിലിൽ കിടക്കുന്നത്. അവരിതുവരെ പുറത്താക്കുകയും ചെയ്തിട്ടില്ല. ഇതിന് യാതൊരു സംശയവും വേണ്ട, ഇത് ഞങ്ങൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. പിന്നെ രാഹുൽ വിഷയത്തിൽ പാർട്ടി എടുത്തത് മാതൃകാപരമായ ഒരു നിലപാടാണ്.
പിന്നെ അതെല്ലാം കഴിഞ്ഞു. അതിനകത്ത് ഇനി ചർച്ച ചെയ്യാനോ സംസാരിക്കാനൊന്നുമില്ല.
ഇല്ല, ബാക്കി ഇപ്പം ഈ കഴിഞ്ഞു പോയ UDFന്റെ ഒരു കോട്ടയാണ് പത്തനംതിട്ട ജില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പാർട്ടിയെ സജ്ജമാക്കുന്നത്?
ഉറപ്പായിട്ടും പൂർണ്ണമായ ഭൂരിപക്ഷത്തോടുകൂടി വരണം എന്നുള്ള ചിട്ടയായ പ്രവർത്തനം ഒരു വർഷം മുമ്പ് തുടങ്ങിയതാണ് നടക്കുന്നത്.
നടക്കുന്നുണ്ട്. അങ്ങനെ UDFന് തികച്ചും ആത്മവിശ്വാസം നൽകുകയാണ് ചാണ്ടി ഉമ്മൻ. കേരള വിഷൻ ന്യൂസിന് വേണ്ടി പത്തനംതിട്ടയിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, പത്തനംതിട്ട.